എല്ലാവർക്കും നമസ്കാരം. ദിവസവും 3 അനുഭവങ്ങൾ വീതം ഞാൻ പറയുന്നുണ്ടേ. എന്നിട്ടും അനുഭവങ്ങൾ തീരുന്നില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വിചാരിക്കും ഒന്നോ രണ്ടോ ആളുകളൊക്കെ അനുഭവം അയച്ചു തരും. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നടക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അത്രേ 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 അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ സിന്ധു ചേച്ചിയുടെ കിടങ്ങൂരിൽ നിന്നുള്ള ഒരനുഭവം പറയുകയാണേ. അപ്പോൾ നമുക്ക് കേട്ടാലോ, ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കാട്ടോ. നമുക്കൊന്ന് ഗുരുവായൂർ പോയി വന്നാലോ. പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകളില്ലേ വീട്ടിൽ തന്നെ ഇരിക്കുന്ന, പല പല കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റാത്തവരൊക്കെ നമുക്ക് കണ്ണടച്ചിരുന്ന് ഹെഡ്ഫോൺ ഉണ്ടെങ്കിൽ ഹെഡ്ഫോൺ വെച്ച് കേൾക്കാട്ടോ. നമസ്കാരം സാർ, ഞാനും ഇപ്പോൾ തൃമധുരത്തിലെ അംഗമാണ്. നേരത്തെ എൻ്റെ അനുഭവങ്ങൾ തൃമധുരത്തിൽ പറഞ്ഞിട്ടുണ്ടേ. ഒക്ടോബർ 12-ന് ഞാനും ഹസ്ബൻഡും മോളും ഗുരുവായൂർക്ക് പോയിരുന്നു. അന്നുണ്ടായിട്ടുള്ള ഒരു ചെറിയ അനുഭവമാണ് പറയുന്നത്. ഞങ്ങൾ കോട്ടയത്താണ് കേട്ടോ. അവിടുന്ന് രാവിലെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് റൂമിലെത്തി. ഫ്രഷായിട്ട് 5 മണിയോടുകൂടി അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെ ആ തിരക്കൊക്കെ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കട്ടോ. അമ്പലത്തിലേക്ക് ഫ്രഷായിട്ട് തൊഴാൻ പോവാണ്. സാധാരണ പോകുന്ന സമയത്ത് അമ്പലത്തിലെത്തി ക്യൂ നിൽക്കുന്നു. 3-4 മണിക്കൂർ കഴിയുമ്പം ദർശനം നടത്തി റൂമിൽ തിരിച്ചു വരുന്നു. അത്രയും സമയം ക്യൂ നിൽക്കുന്നത് കൊണ്ട് തന്നെ മടുക്കുന്നു. പിന്നെ വഴിപാട് നടത്താനോ ശീവേലി തൊഴാനോ ഒന്നും അടുത്ത കാലത്തൊന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് അമ്പലത്തിൽ കയറി പ്രദക്ഷിണം വെച്ച് വഴിപാട് കഴിച്ചു വന്നിട്ട് ക്യൂവിൽ നിൽക്കാമെന്ന്. അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ കദളിപ്പഴവും തുളസിമാലയും താമരപ്പൂവും ഒക്കെ വാങ്ങി സമർപ്പിച്ചു. അകത്ത് കയറി കൊടിമരച്ചുവട്ടിൽ നിന്ന് തൊഴുത് പ്രദക്ഷിണം വെച്ച് വഴിപാട് കഴിച്ചു. പുറത്തിറങ്ങി ക്യൂവിൽ നിൽക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ ക്ലോസ്ഡ് എന്ന ബോർഡായി സെക്യൂരിറ്റി നിൽക്കുന്നു. അവർക്ക് പിന്നിൽ കുറേ പേര് നിൽക്കുന്നുണ്ട്. ഞങ്ങളും നിന്നു കുറച്ച് സമയം. അങ്ങനെ നിന്നപ്പോൾ പറഞ്ഞു, ഇത് നാളത്തെ നിർമ്മാല്യത്തിന്റെ വരിയാണെന്ന്. അതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു പാസ് എടുത്ത് ദർശനം ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി. നല്ല തിരക്കായിരുന്നു. ശ്രീകോവിലിനുള്ളിലോട്ടൊന്നും നോക്കി ഒന്നും വ്യക്തമായില്ല കേട്ടോ. സെക്യൂരിറ്റി മാറ്റിവിട്ടു. എനിക്ക് സങ്കടം വന്നു. ഹസ്ബൻഡിനോടും മോളോടും ചോദിച്ചു. അവരെല്ലാം നന്നായിട്ട് കണ്ടു തൊഴുതു എന്ന് പറഞ്ഞു കേട്ടോ. അതുകൂടെ കേട്ടപ്പോൾ എനിക്ക് പിന്നെയും സങ്കടമായി. കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഇതുപോലെ തന്നെ. ഞാനന്ന് സെക്യൂരിറ്റിയോട് വഴക്കുണ്ടാക്കി. അന്നും കാണാൻ പറ്റിയില്ല, ഇന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ശിവേലി തൃപ്പുക ഒക്കെ കണ്ട് റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സങ്കടം കണ്ടിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, രാവിലെ ഒന്നുകൂടെ തൊഴുതിട്ട് വീട്ടിൽ പോകാമെന്ന്. എനിക്ക് സന്തോഷമായിട്ടോ. എങ്കിലും അകത്ത് കയറുമ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലോ. എന്തായാലും ഹസ്ബൻഡ് നെയ്വിളക്കിന്റെ പാസ് എടുത്തു തന്നു. ഞാൻ മാത്രം സ്പെഷ്യൽ ക്യൂവിൽ നിന്നു. അന്ന് സൂര്യാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാരെ അധികം അകത്ത് കയറ്റുന്നില്ല. ഞാൻ രാധേ രാധേ കൃഷ്ണ കൃഷ്ണ ജപിച്ചു നിന്നു. ഇന്നെങ്കിലും ഭഗവാനെ കാണാൻ സാധിക്കണേ. ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ഞങ്ങളെ അകത്ത് കയറി. പെട്ടെന്ന് നടയടച്ചു. പിന്നെയും വിഷവുമായി. മുന്നിൽ നിറയെ ആൾക്കാർ നടക്കുന്നു. ആരോ എന്തോ ഒന്നും പറയുന്നില്ല.
അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടോ സെക്യൂരിറ്റി എല്ലാവരും മുന്നോട്ട് നീക്കി നിർത്തുന്നു. എന്താ സംഭവിച്ചതെന്നറിയില്ല. ഞാൻ ഏറ്റവും മുന്നിലെത്തി നട അടച്ച് തന്നെ അങ്ങനെ ഒരു 5 മിനിറ്റ് ഭഗവാനെ പ്രാർത്ഥിച്ചു നിന്നു. അങ്ങനെ നട തുറന്നു. ഏറ്റവും മുന്നിൽ നിന്ന് ഭഗവാനെ തൊഴുതു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. കണ്ണ് നിറയെ കണ്ടു തൊഴുതു. 100 കോടി നന്ദി പറഞ്ഞ് പുറത്തിറങ്ങി. എൻ്റെ വിഷമം ഭഗവാൻ കണ്ടല്ലോ. മനസ്സ് നിറഞ്ഞു. എൻ്റെ മുന്നിൽ ഒരു 15 ആൾക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ സെക്യൂരിറ്റി എങ്ങോട്ട് മാറ്റി, ഞാൻ എങ്ങനെ മുന്നിലെത്തി എനിക്കറിയില്ല. ഒരു മായ പോലെ. ഹരേ കൃഷ്ണ. ഇത് നമ്മുടെ സമയം ത്രിമധുരത്തിൽ സമയം പോലെ പറയണേ. പറഞ്ഞിരിക്കുന്നു കേട്ടോ. സിന്ധു ചേച്ചി ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് വായിക്കാനും പറ്റി. എന്തൊരു സുഖമാണല്ലേ ആ ഗുരുവായൂർ ആ നിമിഷം അവിടെ തന്നെ പ്രാർത്ഥിക്കാൻ നിൽക്കുക. നിങ്ങളും ഞാനും ഇത് കേൾക്കുന്നവരൊക്കെ കൂട്ടത്തിലുണ്ടാവും. നമ്മൾ പറയുമ്പോൾ അതാണല്ലോ, നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുക. അപ്പോൾ കഥകൾ പറയുമ്പോൾ, അനുഭവങ്ങൾ പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പറയാൻ നിങ്ങൾ കേൾക്കുക അതല്ല, ഞാൻ പറയുന്നു, നിങ്ങൾ പറയുന്നത് മാതിരി തന്നെ നിങ്ങളുടെ മനസ്സിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഓരോരുത്തരുടെ അനുഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെ അനുഭവമാണ്. എല്ലാവരുടെയും അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത് അല്ലേ. എല്ലാവർക്കും പല പല അനുഭവങ്ങൾ കൊടുക്കുമ്പം ഒരുപാട് ആളുകൾ കേൾക്കുന്നു. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കൃഷ്ണവിഗ്രഹങ്ങൾ സമ്മാനം കൊടുക്കുന്നുണ്ടേ 7 പേർക്ക്. പിന്നെ വേറെ വിശേഷം എന്താ? ഒന്നുമില്ല. അനുഭവം അയച്ചു തന്നാൽ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഓർമ്മിപ്പിച്ച് നിർത്തിയ ആളുകളൊക്കെ ഉണ്ടെന്നറിയാം. ഇടയ്ക്ക് പെട്ടെന്ന് തന്നെ ചില അനുഭവങ്ങൾ അയക്കുന്നത് തന്നെ ഞാൻ പറയുന്നത് നോക്കുമ്പോൾ ഞാൻ പറയാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഏതാണോ കിട്ടുന്നത് അതാണ് ഞാൻ പറയുക. അങ്ങനെയാണ് എൻ്റെ ഒരു സ്റ്റൈല്. കുറേ എണ്ണം വരുമ്പോൾ അങ്ങനെ കൺഫ്യൂഷൻസൊക്കെ ആയിപ്പോവും. ഹരേ കൃഷ്ണ.